ആകുലങ്ങൾ തിങ്ങിടുന്ന നേരം എന്നിലാശ്വാസം പകർന്നു നാഥൻ കാക്കും. ആപത്തിലും തെല്ലും മാറാതെ നിന്നെന്നെ ആണിയേറ്റ പാണിയാൽ താൻ താങ്ങും.
എഫേസ്യർ നാല് ഇരുപത്തിയാറ്, കോപിച്ചാൽ പാപം ചെയ്യാതിരിക്കുവിൻ. കോപിക്കരുത് എന്നല്ല, കോപം പാപത്തിന് കാരണമാകരുത് എന്നാണ് ഇവിടെ കൽപ്പന. കോപം കൊലപാതകത്തിന്റെ ആത്മാവാണ് എന്ന വസ്തുതയാണ് ഇതിന് കാരണം. കയീനെ ആദ്യ കൊലപാതകിയാക്കിയത് കോപമാണ്. നിഷ്കളങ്കനായ ദാവീദിനെ കൊല്ലാൻ ശൗലിനെ പ്രേരിപ്പിച്ചതും കോപം. ഇസ്രായേലിനോടുള്ള കോപം അവരുടെ ആൺകുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ടാണ് ഫറവോൻ തീർത്തത്. രണ്ടു വയസ്സിന് താഴെയുള്ള നൂറുകണക്കിന് പൈതങ്ങളുടെ മരണമായിരുന്നു ഹെരോദാവിന്റെ കഠിന കോപത്തിന്റെ ഫലം. പ്രിയരെ, ഇത്ര അപകടകാരിയായ കോപം നമ്മെ നിയന്ത്രിക്കുവാൻ സംഗതിയാകാതിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. സർവകൃപാലുവായ സ്വർഗീയ പിതാവേ, കോപം ഞങ്ങളെ നശിപ്പിക്കാതിരിക്കുവാൻ സഹായിക്കണമേ. അങ്ങയുടെ കൃപയാൽ കോപത്തിന്റെ ആത്മാവിന്മേൽ വിജയം നേടുവാൻ കരുണ ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.